പുഷ്പ ടു പ്രീമിയറിനിടെ യുവതി മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അല്ലുഅർജുനെതിരെ ഗുരുതര ആരോപണവുമായി A I M I M നേതാവും എം എൽ എയുമായ അക്ബറുദ്ദീൻ ഒവൈസി. അപകട വാർത്ത അറിഞ്ഞയുടൻ ഇനി സിനിമ ഉറപ്പായും ഹിറ്റാകുമെന്നാണ് താരം പ്രതികരിച്ചത്. പ്രീമിയർ തുടർന്ന് കാണുകയും ചെയ്തുവെന്നാണ് ഒവൈസി ആരോപിക്കുന്നത്. അല്ലുവിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഒരു പ്രമുഖ സിനിമാ താരത്തിന്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്റെ അറിവ് ശരിയാണെങ്കിൽ തിയേറ്ററിന് പുറത്ത് തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ച വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്റെ സിനിമ ഇപ്പോൾ ഹിറ്റാകുമെന്നാണ് പറഞ്ഞതെന്നും അല്ലു അർജുനെ സൂചിപ്പിച്ചുകൊണ്ട് ഒവൈസി ആരോപിച്ചു. പിന്നെ അദ്ദേഹം സിനിമ മുഴുവൻ കാണുകയും ജനക്കൂട്ടത്തിന് നേരെ കൈവീശി കാണിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ അനീതി കാണിക്കുന്നു എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. പരിക്കേറ്റവരുടെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ പോലും കൂട്ടാക്കിയില്ലെന്നും ഒവൈസി ആരോപിക്കുന്നു. പൊതുജനങ്ങളെ ബാധിച്ച സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ താരം പരാജയപ്പെട്ടെന്നും ഒവൈസി പറയുന്നു. ഇവിടെ എവിടെയാണ് മനുഷ്യത്വം? ആയിരക്കണക്കിന് ആളുകളുമായി പൊതുയോഗങ്ങളിൽ ഞാനും പങ്കെടുക്കുന്നു. അവിടെ തിക്കും തിരക്കുമില്ലെന്ന് ഞാൻ ഉറപ്പാക്കുന്നു. ആരും വേദനിക്കാതിരിക്കാൻ എനിക്ക് ചുറ്റുമുള്ള സുരക്ഷാ ജീവനക്കാർ ആരെയും തള്ളിയിടുന്നില്ലെന്ന് ഞാൻ ഉറപ്പാക്കുന്നുവെന്നും ഒവൈസി കൂട്ടിച്ചേർത്തു. ഇതിനു മറുപടിയുമായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തന്നെ നേരത്തെ രംഗത്തുവന്നു. അപകടമുണ്ടായിട്ടും റോഡ് ഷോ തുടരുകയും ജനക്കൂട്ടത്തിനു നേരെ കൈവീശുകയും ചെയ്ത അല്ലു അർജുന്റെ നടപടിയെ അദ്ദേഹം അപലപിച്ചു. പോലീസ് അനുമതി നിഷേധിച്ചിട്ടും നടൻ പരിപാടിയിൽ പങ്കെടുത്തുവെന്നാണ് രേവന്ത് റെഡ്ഡി ആരോപിക്കുന്നത്. ഡിസംബർ നാലിന് നടന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഡിസംബർ രണ്ടിന് തിയേറ്റർ മാനേജ്മെന്റ് പോലീസിൽ നിന്ന് സുരക്ഷ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ക്രൗഡ് മാനേജ്മെന്റിനെ കുറിച്ചുള്ള ആശങ്കകൾ കാരണം അപേക്ഷ നിരസിച്ചതായി മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. സ്ക്രീനിങ്ങിന് മുമ്പും ശേഷവും അല്ലു അർജുൻ എത്തിയതോടെ സ്ഥിതിഗതികൾ രൂക്ഷമാവുകയായിരുന്നു. അതേസമയം സന്ധ്യ തിയേറ്റർ ഡിസംബർ നാലിനുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലു അർജുനും അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിനും തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെ ചീക്കാടുപള്ളി പോലീസ് കേസെടുത്തിരുന്നു. ഇതിൽ അല്ലുവിനെ അറസ്റ്റ് ചെയ്ത ശേഷം പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു.